രാഗവേദിയിലെ പാട്ടുമത്സരങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്.
Flowers top singer season ഫോറിന്റെ സെമി ഫൈനൽസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ഇനി വെറും രണ്ടു ദിവസം മാത്രമാണ് മെഗാ മാരത്തോൺ ഗ്രാൻഡ് ഫിനാലെയിലേക്കുള്ളത്.
പത്ത് കണ്ടസ്റ്റൻസ് ഉണ്ട്. അതിൽ ആരായിരിക്കും ഇനി അടുത്ത ഫൈനൽസിലോട്ട് വരുന്നു?
നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സുവർണാവസരമാണിത്.
സെമി ഫൈനൽ റൗണ്ടുകൾ ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്.
ഇവരൊക്കെയാണ് മെഗാ മാരത്തോൺ ഗ്രാൻഡ് ഫിനാലയിൽ മത്സരിക്കുന്നത്.
പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി കുഞ്ഞു താരയെത്തുന്നു.
ഒരഴകുള്ള പെണ്ണ്,
സുന്ദരി എന്നൊന്നും പറഞ്ഞാ പോരാ, അതൊക്കെ മേലെ അതൊക്കെ മേലെ.
അതിന്റെ അപ്പുറത്ത് അതൊക്കെ മേലെ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് പാവക്കുട്ടിയാന്ന്. ചെറിയ ഡാൻസ് കാണിച്ചാൽ
എൻ്റെ നന്ദിനിക്കുട്ടിക്കെന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്ന് താരമെത്തുന്നത്.
എനിക്ക് മനസ്സിലാവുള്ളൂ. എന്തെങ്കിലും ഡാൻസ്
മഴ പെയ്താൽ തുള്ളുന്ന പെണ്ണ്,
കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
ഒരൊറ്റ കാര്യമുള്ളൂ പറയാൻ, അണ്ടർലൈൻ ചെയ്ത് പറയാൻ, അതിശയം, അതിശയം.
തീർച്ചയായിട്ടും
തോക്കുകൾ കഥ പറയുന്നു എന്ന ചിത്രത്തിലെ ഗാനവുമായി ശ്രീദർശ് എത്തുന്നു.
മോനെ കണ്ടിട്ട് ഒരു മോഹൻലാലിന്റെ ലുക്കുണ്ട്.
പാരിജാതം തിരി
എനിക്ക് അജിത്തിനെ പോലെ തോന്നുന്നു.
കെ ജെ യേശുദാസ് ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
മധുച്ചേട്ടന് ഫീൽ ചെയ്യട്ടോ. കാരണം മധുച്ചേട്ടൻ തമിഴ്നാട്ടിലൊക്കെ ഒരു സമയത്ത് തല മധു എന്നാണ്.
പവിഴമുന്തിരി.
എന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നേ,
ശ്രീദർശിന്റെ ഈ ഗാനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
പക്ഷെ ഈ പാട്ട് പാടിക്കാൻ കൊള്ളിയല്ല. എന്ത് വന്നാലും പവിഴമുന്തിരിങ്ങ.
നീ എല്ലാം കൃത്യമായിട്ട് പാടി. പല്ലവിയുടെ എൻഡിലൊരു സംഗതി പാടിയില്ലേ?